അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്സഹബിഹി. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് ഒരു ഞായറാഴ്ചയും കൂടി ഒരുമിച്ച് കൂടാനും നല്ലതൊക്കെ കേൾക്കാനും ചെയ്യാനൊക്കെ അവസരം കിട്ടി. അള്ളാഹു എല്ലാം സ്വീകരിക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൈസൽ ഗിന അൻ കസ്രത്തിൽ വലാകിന്നൽ ഗിന ഇനൻ നഫ്സ്. സമ്പത്തിൻ്റെ ആധിക്യമല്ല ധന്യത, മനസ്സിൻ്റെ ഐശ്വര്യമാണ് ധന്യത. നമ്മൾ സാധാരണ നമ്മളെപ്പോഴും കേൾക്കണ പറയണ ഒരു ഹദീസാണ്, സമ്പത്തിൻ്റെ ആധിക്യമല്ല ധന്യത, മനസ്സിൻ്റെ ഐശ്വര്യമാണ് ധന്യത. ഇത് സാധാരണ നമ്മൾ ഇവിടെ പല വിഷയങ്ങളും പറയുമ്പോൾ പറയണ ഒരു ഹദീസാണ്. ഇതിൻ്റെ ഒരു നേർക്കാഴ്ച കഴിഞ്ഞ ഞായറാഴ്ചകളിൽ കുറേ വീടുകൾ പോയപ്പോൾ കാണാൻ പറ്റി. ഇപ്പോൾ കൃത്യമായ വരുമാനം, സമ്പത്ത് ഒന്നുമില്ലാഞ്ഞിട്ടും മനസ്സമാധാനത്തോടെ കഴിഞ്ഞ കുറേ കുടുംബങ്ങൾ. അവർക്ക് രോഗമുണ്ട് വീടുകളിൽ, മക്കൾക്ക് രോഗമുണ്ട്, ഭർത്താവിന് രോഗമുണ്ട്. ഭർത്താവ് പഴയ പോലെ അധ്വാനിച്ച് കൊണ്ടുവരാൻ പറ്റാത്ത സാഹചര്യത്തിലാണ്. എന്നിട്ടും ഭർത്താക്കന്മാരെ വളരെ നല്ല രീതിയിൽ പരിചരിക്കണ, അതായത് വളരെ സ്നേഹത്തോടും ബഹുമാനത്തോടും പരിചരിക്കുന്ന കുറേ സഹോദരിമാർ. ഇടയ്ക്കിടയ്ക്കൊക്കെ ഫീൽഡിൽ പോകുമ്പോൾ ഈ ഭർത്താക്കന്മാർക്ക് അസുഖമുണ്ട്, ഇപ്പോൾ കാര്യമായിട്ട് പണിക്കൊന്നും പോകാൻ വയ്യ എന്ന് പറഞ്ഞ് ഇവിടെ പേര് രജിസ്റ്റർ ചെയ്യുന്ന സഹോദരിമാരോടൊക്കെ സംസാരിക്കുമ്പോൾ അവരൊക്കെ വീടുകളിൽ പോയി കാണുമ്പോഴാണ് ഒരു നല്ല മനസ്സമാധാനത്തിലാണ് കഴിയുന്നത്. ഒരിടത്ത് സമ്പത്ത് ഒരിടത്തില്ല, പക്ഷെ ഭർത്താക്കന്മാരോടുള്ള സമീപനം മക്കളോടുള്ള സമീപനമൊക്കെ വളരെ നല്ല രീതിയിൽ. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞങ്ങളിങ്ങനെ ഇവിടെ പേര് രജിസ്റ്റർ ചെയ്തൊരു കുടുംബത്തിൽ പോയി. 3 കുട്ടികളാണുള്ളത്. ജന്മന ബുദ്ധി വളർച്ചയില്ലാത്തൊരു സഹോദരൻ, 3 കുട്ടികളുണ്ട്. അതിലൊരു കുട്ടിക്ക് തന്നെ ബുദ്ധി വളർച്ചയില്ല. അപ്പോൾ ഈ 3 കുട്ടികളെ പരിചരിക്കുന്നത് പോലെ തന്നെയാണ് ഈ ഭർത്താവിനെയും ഈ സഹോദരി, അതായത് അദ്ദേഹത്തിൻ്റെ ഭാര്യ പരിചരിക്കണം. ഞങ്ങൾ 3 കുട്ടികൾക്കും കുറച്ച് മുട്ടായി കൊടുത്തു. അപ്പം ഈ കുട്ടികളെ വാപ്പ അവിടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ 2 മുട്ടായി അങ്ങോട്ട് കൊടുത്തപ്പോൾ അത് വാങ്ങി വേഗം തൊള്ളേക്ക് ഇട്ട്. മുട്ടായി വേണമെന്ന് വെച്ചപ്പോൾ ഒരു ചെറു പുഞ്ചിരിയാണ്.
അപ്പം ആ സഹോദരി പറയുന്നത് നല്ല സമീപനമാണ്, കുട്ടികളോടൊക്കെ നല്ല പെരുമാറ്റമാണ്, ചോദിക്കണതിന് മാത്രം സംസാരിക്കും, ഒരു ചെറു പുഞ്ചിരിയാണ്. ഇനി നമ്മളൊക്കെ തന്നെ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാണെങ്കിലും നല്ല ശ്രദ്ധിച്ചാൽ കുറച്ചൊക്കെ മനസ്സിലാവും. അതിന് വളരെ സമാധാനമായിട്ട് മറുപടി പറയും. ചുരുക്കി പറഞ്ഞാൽ ഒരു 5-8 വയസ്സ് ഉള്ളൊരു കുട്ടീൻ്റെ ഒരു ആ നിഷ്കളങ്ക മുഖത്ത് നോക്കുമ്പോൾ കാണുന്ന ഒരു സമീപനമാണ് എപ്പോഴും വീട്ടിലുള്ളത്. അപ്പോൾ ആ സഹോദരനോട് ചോദിച്ചപ്പോൾ പറയാണ്, ചെറിയ കുട്ടികളെ പോലെയാണ്, എപ്പോഴും നല്ലൊരു പുഞ്ചിരിയാണ് മുഖത്ത്, ദേഷ്യമില്ല, ഒരു പരാതിയില്ല, സിഗരറ്റ് വലിക്കൂല, വേണ്ടാത്തൊരു ദുസ്വഭാവമില്ല, റോഡിൽ പോയി വെറുതെ നോക്കിയിരിക്കൂല, ഭക്ഷണം ഉള്ളത് കൊടുത്താൽ അത് തിന്നോളും, ഭക്ഷണത്തിലൊരു പരാതിയില്ല. ഇതെല്ലാമാണ് ബുദ്ധി വളർച്ച ഇല്ലാത്ത, എന്നാൽ മര്യാദയ്ക്ക് സംസാരിക്കാൻ നമുക്ക് ക്ലിയറായിട്ട് കിട്ടില്ല. എന്നാൽ ആ ഒരു സഹോദരി ഭയങ്കര സന്തോഷത്തിൽ, കാരണം അവിടെ വരുമാനമല്ലേ വീട്ടിൽ, ഭർത്താവിൻ്റെ ജ്യേഷ്ഠന്മാരും ബാക്കിയുള്ളവരൊക്കെ എന്തെങ്കിലും കൊണ്ടുപോയി കൊടുത്താൽ കിട്ടും, പിന്നെ നാട്ടുകാരൊക്കെ ചെറിയ സപ്പോർട്ടുകളുണ്ട്. അപ്പോൾ ആ പറഞ്ഞ സഹോദരി പറയണം, എൻ്റെ ജീവിതത്തിൽ എനിക്ക് നല്ല സമാധാനമാണ്. അപ്പോൾ അവിടെ സത്യത്തിൽ അധ്വാനിച്ച് രണ്ട് കയ്യിലും കീസ് പിടിച്ച് കൊണ്ടുവരുന്ന ഒരു ഭർത്താവല്ല അവിടെ ഉള്ളത്. അല്ലെങ്കിൽ നിങ്ങൾ കൊണ്ടുവരുന്ന പറഞ്ഞാണ്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ അത് വണ്ടിയിൽ കൊടുത്തേക്കണ ഭർത്താവല്ല അവിടെ ഉള്ളത്. ഒരു കാണാൻ നല്ല കാഴ്ചയുള്ള നല്ല ആരോഗ്യമുള്ള ഒരു നല്ല ചെറുപ്പക്കാരൻ. എനിക്ക് നല്ല സമാധാനം ഇപ്പോൾ ജീവിതത്തിലുള്ളതെന്ന് ആ സഹോദരി നമ്മൾ മുഖത്ത് നോക്കി പറയും. പലർക്കും പറയാൻ സാധിക്കാതെ പോയൊരു കാര്യമാണ്. വീട്ടിൽ നല്ല വരുമാനമുള്ള ഭർത്താവിന് ആ വരുമാനത്തിലൊരു കുറവ് വന്നാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു പ്രശ്നം വരുമ്പോഴൊക്കെ ഉണ്ടാണ് അസ്വസ്ഥതയുള്ള അങ്ങനത്തെ ഒരു കുടുംബജീവിതം നയിക്കുകയാണ് പല ആളുകളും നമ്മൾ കേൾക്കണമെന്നും കാണുന്നതൊക്കെ. അപ്പോൾ ആ സഹോദരി പറയും, എനിക്ക് നല്ല സമാധാനമുള്ളത്, എനിക്ക് 3 കുട്ടികൾ കിട്ടിയല്ലോ എന്ന്. എനിക്ക് 3 കുട്ടികളുണ്ട്, നല്ല സമാധാനമാണ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇതുവരെ കുഴങ്ങിയിട്ടില്ല എന്ന്, ഒരു ബുദ്ധിമുട്ടും വന്നിട്ടില്ല എന്ന്. എത്ര നല്ല സമാധാനത്തിലാണ് ആ സഹോദരി പറഞ്ഞത്. ഞാനും എൻ്റെ കുട്ടികളും ഉള്ളതുകൊണ്ട് നല്ല സമാധാനത്തോടെ തന്നെ കഴിഞ്ഞുകൂടും ചെയ്യും. പിന്നെ ഇപ്പോൾ അവിടെ വന്നത് എന്താണെന്ന് വെച്ചാൽ കുട്ടികളുടെ പഠനത്തിനും ചികിത്സക്കൊക്കെ വല്ലതും വരുമ്പോൾ എന്തെങ്കിലും കിട്ടിയാൽ തരക്കില്ലേ എന്നും കൂടി വിചാരിച്ചിട്ടാണ് ഭർത്താവിനെയും കൂട്ടി കുട്ടികളെയും കൂട്ടി അവിടെ വന്നത്. പിന്നെ പറയാണ്, കുട്ടികൾക്ക് ഉപ്പാനെ നല്ല ഇഷ്ടമാണ്.
കുട്ടികൾക്ക് ഉപ്പാനെ ഇഷ്ടമാണ്, ഉപ്പാക്ക് കുട്ടികളെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ കുട്ടികളോടും എന്നോടൊക്കെ നല്ല സമീപനമാണ്. ഞങ്ങൾക്ക് മൂപ്പരോടും അങ്ങനെ തന്നെ. കുട്ടികൾക്ക് വാപ്പാൻ അതൊരു ചേർത്ത് പിടിക്കണ കുടുംബം, ഒന്നിച്ച് യാത്ര ചെയ്യണത് ഞങ്ങൾക്ക് ഇഷ്ടമാണ്. ഈ ഇങ്ങനത്തെ ഒരു പുതിയാപ്പിളനെ കൊണ്ടുവരാനുള്ള ആ സഹോദരിക്കൊരു മടിയില്ല. വേറെ സ്ഥലത്തേക്കൊക്കെ യാത്ര ചെയ്യാൻ എനിക്ക് ഭർത്താവിനോട് അതൊക്കെ കുറേ കാര്യം വീട്ടിൽ നിന്ന് പറഞ്ഞു. കുറേ ദിവസം കഴിഞ്ഞ ആഴ്ച വീണ്ടും ഇവിടെ വന്നപ്പോൾ ഞാൻ കുറേ കാര്യം ചോദിച്ചു. ആ ഭർത്താവിൻ്റെ കൂടെ യാത്ര ചെയ്യാൻ ആ സഹോദരിക്കൊരു മടിയില്ല. എന്നാൽ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഈ മക്കളെയും കൂട്ടിയിട്ട് ഭാര്യയെയും കൂട്ടി ഇങ്ങനെ യാത്ര ചെയ്തിട്ട് ഒരു സ്ഥലത്തേക്ക് വരാനും അതിനും ആ സഹോദരനും മടിയില്ല. ഭയങ്കര സമാധാനമായിട്ട് ജീവിക്കും. അവിടെ സത്യത്തിൽ അവർക്ക് ബാങ്ക് ബാലൻസ് ഇല്ല, അവർക്ക് പിന്നെ ഓരതായിട്ടൊരു സമ്പാദ്യമില്ല, അവർക്ക് ബാങ്ക് ബാലൻസും ഇല്ല, ഒരു സമ്പാദ്യമില്ല. അള്ളാഹു അതാത് സമയത്ത് അവർക്ക് എത്തിച്ചു കൊടുക്കുന്ന വിഭവങ്ങൾ മാത്രമാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഈ പറഞ്ഞ ഹദീസിൻ്റെ ഒക്കെ പൂർത്തീകരണം. സമ്പത്തിൻ്റെ ആധിക്യമല്ല ധന്യത, മനസ്സിൻ്റെ ഐശ്വര്യമാണ് ധന്യത. ലൈസൽ ഗിന അൻ കസ്രത്തിൽ വലാകിന്നൽ ഗിന ഗിനൻ നഫ്സ്. അപ്പോൾ ഈ സമ്പത്ത് ഒരു അത്യാവശ്യ കാര്യം തന്നെയാണ്. പക്ഷേ സമ്പത്ത് മാത്രമല്ല മനസ്സിൻ്റെ സമാധാനം എന്ന് തെളിയിക്കുന്ന കുറേ അനുഭവങ്ങൾ നമുക്ക് കാണാൻ പറ്റും. വേറെ ഇവിടെ രജിസ്റ്റർ ചെയ്ത ഒരു സഹോദരൻ്റെ വീട്ടിൽ ഞങ്ങൾ പോയി നോക്കി. ഭർത്താവിന് മാനവനില തെറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞു. കുറച്ച് കാലമായി മരുന്ന് കുടിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളവിടെ ചെന്നപ്പോൾ ആ സഹോദരി അവിടെ ഇല്ല. ആ സഹോദരി പറഞ്ഞു, ഞാൻ ആസ്പത്രിക്ക് വന്നതാണ്. അപ്പോൾ ഞങ്ങളൊരു വീട്ടിൽ പോയാൽ ഞങ്ങൾക്ക് കാണാൻ പറ്റുമോ? കാണാൻ പറ്റും പോയാൽ പ്രശ്നം എന്തെങ്കിലും ഉണ്ടാവും? പ്രശ്നമൊന്നും ഉണ്ടാവില്ല, എൻ്റെ മകളുണ്ട് അവിടെ. അങ്ങനെ ആ മകള് ബാപ്പിയോട് ഇരിക്കുന്ന രംഗം കണ്ടു. അയാളിങ്ങനെ ചെന്നിരുന്ന് ഞങ്ങൾ സംസാരിച്ച് ചോദിച്ചതിന് മാത്രം മറുപടി വരാന്തയിലിരുന്നു കണ്ടു. അപ്പോൾ ആ പെൺകുട്ടി ഇങ്ങനെ വാതിക്കുടിയിൽ ഒരു 7ാം ക്ലാസ്സൊക്കെ പഠിക്കുന്ന ഒരു പെൺകുട്ടി. അപ്പം നമ്മളെ സ്കൂളിൽ ശേഷം ഇന്ന് ലീവാണ്, അപ്പം ഉമ്മ എന്നെ ആക്കിയാണ്ട് പോയതാണ്. അപ്പം ബാപ്പ അങ്ങോട്ടും പോകണ്ടോ എന്നൊക്കെ പറഞ്ഞാൽ നോക്കാൻ വേണ്ടിയിട്ടാണ് 7ാം ക്ലാസ്സിലെ കുട്ടീനാക്കിയിട്ട് ഉമ്മ പോയത്. കുട്ടി വരാൻ നിന്നാണ് ആസ്പത്രിക്ക് പോകാൻ. അപ്പോൾ എവിടേക്കെങ്കിലും പോകുമ്പോൾ ഒന്നുകിൽ ഈ സഹോദരി കൂടെ ഉണ്ടാവും, അല്ലെങ്കിൽ മക്കളുണ്ടാവും. ഒറ്റക്കിട്ടിട്ട് പോകണില്ല. ആ ബാപ്പാൻ എത്ര കരുതലുകളാണ് അവിടെ എന്നുള്ളതാണ്. ഒരു കരുതലുകൾ എന്ന് പറഞ്ഞ സംഗതി. അപ്പം വേറൊരു പണിക്കൊന്നും പോകാൻ ശരിക്ക് സാധിക്കില്ല. കാരണം ആയ കാലത്ത് നല്ലവണ്ണം നയിച്ച് അത് നല്ലവണ്ണം അധ്വാനിച്ച് നോക്കിനെ ഒരു മനുഷ്യൻ ഒരു സമയത്ത് ഒരു രോഗം വന്നപ്പോൾ മുഖം കറുപ്പിച്ച് ആട്ടി വിടുന്നതിന് പകരം, അല്ലെങ്കിൽ പോരാ എന്നുള്ള കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെടുത്തലിന് പകരം ചേർത്ത് പിടിക്കുന്ന ഒരു മനസ്സ്. ഇവിടെ സത്യത്തിൽ സമ്പത്തല്ല, ഒരു മനുഷ്യത്താണ് അവിടെ കാണുന്നത്. മനസ്സ് മരവിച്ചു പോകാത്ത കുറേ നല്ല നല്ല ഹൃദയങ്ങളാണ് അവിടെ. അതാണ് ഈ സഹോദരിമാരൊക്കെ അനുഭവം നമുക്ക് പഠിക്കാൻ പറ്റണം. അപ്പോൾ മകൾ സ്കൂളിട്ട് വന്നതിൻ്റെ ശേഷമാണ് ഈ സഹോദരി ആസ്പത്രിക്ക് പോയത്. കുടുംബവും നാട്ടുകാരൊക്കെ ആണത്ര നോക്കുന്നുണ്ട്. എന്നാലും 7ാം ക്ലാസ്സിലെത്തായ രണ്ട് കുട്ടികൾക്ക് പഠിക്കാനുള്ള വല്ലതും കിട്ടുമോ, ഇനി സ്കൂൾ തുറക്കുമ്പോൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ വല്ല സ്കോളർഷിപ്പ് ഉണ്ട് പറഞ്ഞ് കേട്ടിട്ട് വന്നതാണ്.
ആ സഹോദരൻ്റെ വർത്തമാനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായത്, ആയ കാലത്ത് നല്ലോണം നോക്കിയൊരു ഭർത്താവ് ഇപ്പം അസുഖം വന്നുകൊണ്ടാണല്ലോ ഇങ്ങനെ ആയത്. ആ ചിന്ത നിലനിർത്തിക്കൊണ്ടാണ് ആ സഹോദരി മക്കളും ഈ വാപ്പാനെ നോക്കുന്നത്. സത്യത്തിൽ മക്കൾക്കും വാപ്പാനും ഒരു അനിഷ്ടകരമൊന്നുമില്ല, വാപ്പാനെ നോക്കി ഇങ്ങനെ നിൽക്കണത്. ഇത് ഒക്കെ ഇന്ന് സത്യത്തിൽ ഈ സമൂഹത്തിൽ നിന്ന് എടുത്തു പോയിക്കൊണ്ടിരിക്കേണ്ട ഒരു സംഗതി. ഈ ന്യൂ ജനറേഷനിൽ എന്നൊക്കെ പറഞ്ഞ സ്ഥലത്തൊക്കെ ഇങ്ങനെ മനുഷ്യൻ്റെ ബന്ധങ്ങളെ അളക്കണ മാനദണ്ഡം ബാപ്പി മക്കളാണെങ്കിലും ഭാര്യയും ഭർത്താവുമാണെങ്കിലും ഒക്കെ തന്നെ സമ്പത്തതിലൊരു വലിയ ഘടകമായിട്ട് മാറുന്നൊരു കാലഘട്ടത്തിൽ ഇതുപോലുള്ള കുറേ നല്ല നല്ല അനുഭവങ്ങളാണ്. നമുക്ക് കുറച്ച് കാലമായിട്ട് നമ്മൾ സൈക്കാട്രി ക്ലിനിക്കിലൊക്കെ മരുന്ന് കുടിക്കുന്ന ഒരു സഹോദരൻ, ആ സഹോദരൻ രണ്ട് മക്കൾക്ക് മനോരോഗമുണ്ട്, വേറൊരു കുട്ടിക്കും ചെറുതായിട്ട് ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ ആ സഹോദരന് കുറച്ച് മുന്നേ രണ്ട് കണ്ണിനും കാഴ്ച പെട്ടെന്ന് പോയി. അപ്പോൾ ആ സഹോദരി മനോരോഗമുള്ളൊരു ഭർത്താവിനെയും മനോരോഗം വന്നു തുടങ്ങിയ രണ്ട് കുട്ടികളെ, 2-3 കുട്ടികളെയൊക്കെ നോക്കുന്ന സഹോദരൻ്റെ മുന്നിലാണ് ഭർത്താവിൻ്റെ കാഴ്ച 100% നഷ്ടപ്പെട്ട ആ വീട്ടിനുള്ളിൽ കണ്ടു. എന്നിട്ട് വളരെ ചെറു പുഞ്ചിരിയോടെയാണ് ആ സഹോദരി സംസാരിക്കുക. ഇവിടെ ക്ലിനിക്കിൽ വരുമ്പോഴും മറ്റു ആവശ്യങ്ങൾ ബിസ്മിയിൽ ഒക്കെ വന്ന് പോകുമ്പോഴൊക്കെ ഒരു പരാതിയോ പരിഭവോ ഒന്നും പ്രകടിപ്പിക്കാതെ വളരെ സൗമ്യമായ രീതിയിലാണ് ഈ കാര്യങ്ങളൊക്കെ നമ്മോട് പറഞ്ഞ് അവതരിപ്പിക്കൽ. ഇപ്പോൾ രണ്ടാഴ്ച മുമ്പ് ആ സഹോദരന് സ്ട്രോക്ക് വന്നിട്ട് കൈകാലുകളുടെ സ്വാധീനം നഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിലൊക്കെ നമ്മൾ കാണുന്ന പാഠം നമ്മളൊക്കെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലൊക്കെ ഇത് പറഞ്ഞു കൊടുക്കണം. അതായത് സമ്പത്തിൻ്റെ ആധിക്യമല്ല ധന്യത, ഐശ്വര്യം തന്നെ അതല്ല, മനസ്സമാധാനമാണ്. അപ്പോൾ ഈ സഹോദരി ഇപ്പം ആരൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, മനോനില തെറ്റിയ ഭർത്താവിനെ, ആ ഭർത്താവിന് രണ്ട് കണ്ണിന് കാഴ്ച പൂർണ്ണമായിട്ട് നഷ്ടപ്പെടുക. ഇപ്പോൾ ആ സഹോദരൻ്റെ കൈകാലുകൾക്ക് സ്വാധീനം നഷ്ടപ്പെടുക. മക്കളെ നോക്കണം, ഭർത്താവിനെ നോക്കണം, അതിൻ്റെ ഇടയിൽ വല്ല സഹായം ഇവിടുന്ന് കിട്ടുന്ന സംവിധാനമൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ പോയി തേടി പിടിച്ചിട്ട് ആ ചികിത്സകളൊക്കെ എത്തിച്ചു കൊടുക്കണം. എന്നിട്ട് ഓരോടൊക്കെ സംസാരിക്കുമ്പോൾ ഓരോക്കെ പെരുമാറ്റം കാണുമ്പോൾ നമുക്കൊക്കെ ഈമാൻ കൂടുന്ന രീതിയിലാണ്. അതായത് ഓരോടൊക്കെ വല്ലതും ആശ്വാസം, അവർക്ക് വല്ല ആശ്വാസം കൊടുക്കാൻ വേണ്ടി സംസാരിക്കാമെന്ന് വിചാരിക്കുമ്പോൾ അവരടുത്ത് ഇങ്ങോട്ട് കിട്ടുന്ന വാക്കുകൾ നമ്മളെ ഈമാൻ കൂട്ടുന്നതാണ്. നമ്മൾ കുറച്ച് ബാക്കിലായി പോയി തോന്നിപ്പോകും അവിടുത്തെ കേൾക്കുമ്പോൾ. മറ്റൊരു സഹോദരി ഒരിക്കൽ ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, ഭർത്താവ് ഡയാലിസിന് അവിടുന്ന് പൈസ കിട്ടുന്നുണ്ടല്ലോ, ഇപ്പോൾ ഭർത്താവിന് സ്ട്രോക്ക് വന്നിട്ടുണ്ട്, അറിയാലോ എന്ന് വെച്ചാൽ. അങ്ങനെ ആ വീട്ടിൽ പോയി. വീട്ടിൽ ചെന്നപ്പോൾ ആ സഹോദരൻ്റെ അടുത്ത കൈയും കാലും കുഴഞ്ഞിട്ടുണ്ട്. ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഡയാലിസിന് പോകണം. ഇപ്പോൾ സ്ട്രോക്ക് വന്നിട്ട് ഫിസിയോതെറാപ്പി വളരെ നിർബന്ധമാണ്. പക്ഷെ ആ വീട്ടിൽ ചെന്നപ്പോൾ ആ സഹോദരി നല്ല ചെറുപ്പക്കാരൻ, 10-40 വയസ്സായ തോന്നുന്ന ചെറുപ്പക്കാരന് രണ്ട് ചെറിയ മക്കളുള്ളത്. ആ വീട്ടിൽ ചെന്ന് നോക്കുമ്പോൾ ആ മനുഷ്യൻ്റെ രോഗവിവരങ്ങൾ നമ്മൾ അവതരിപ്പിക്കേണ്ട രീതികൾ, ആ രോഗം മാറാനുള്ള അവരുടെ മനസ്സിനുള്ളിലുള്ളൊരു തേട്ടം, അതനുസരിച്ചുള്ള പെരുമാറ്റങ്ങൾ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, ഈ രോഗം വന്ന് തളർത്തിയപ്പോഴും തളരാത്തൊരു മനസ്സിൻ്റെ ഉടമയായ ഒരു ഭാര്യ കൂടെ ഉണ്ടായതുകൊണ്ടാണല്ലോ അവിടെ ആ മനുഷ്യനെ കാണുന്നത്. ഇനി ഒരു ജീവിതം ഈ സ്ട്രോക്ക് വന്ന് കിഡ്നി പോയ ഒരു ചെറുപ്പക്കാരനെ കൊണ്ട് പ്രത്യേകിച്ചൊരു മനുഷ്യനവിടെ ഉണ്ടെന്നേ ഉള്ളൂ. പക്ഷേ ആരോഗ്യവാനായ ഒരു ഭർത്താവ്, നന്നായിട്ട് അധ്വാനിച്ചുകൊണ്ടിരുന്ന ഒരു ഭർത്താവിനെ പരിചരിക്കണേക്കാളും കൂടുതൽ സംതൃപ്തിയിലും മനസ്സമാധാനത്തോടെ കൂടെ ഈ ഭർത്താവിനെ പരിചരിക്കാനുള്ളൊരു മാനസികാവസ്ഥ ഈ സമൂഹത്തിൽ നമ്മൾ കാണുമ്പോൾ നമുക്ക് കൺകുളിർമയാണ്. പലതും ഇല്ലാത്തതാണ് നമ്മൾ കേൾക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ ഈ നമുക്കൊക്കെ ചിന്തിക്കാൻ ഒരുപാട് ഇടം കിട്ടും. കഴിഞ്ഞ ആഴ്ച മറ്റൊരു വീട്ടിൽ പോയി, ഇവിടെ രജിസ്റ്റർ ചെയ്തത്. ആ സഹോദരൻ വന്നപ്പോൾ തന്നെ ആ സഹോദരൻ്റെ കൈകൾ ഇങ്ങനെ കൂട്ടിപ്പിടിച്ചിട്ടാണ് വന്നത്. അപ്പോൾ എന്തോ ഒരു രോഗത്തിൻ്റെ പേര് ഇംഗ്ലീഷിൽ പറഞ്ഞു, എന്തായാലും വാതമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ആ രോഗം വന്നതിന് ശേഷം കൈകൾക്കൊന്നും നിർത്താൻ കഴിയില്ല, ഒരു പ്രത്യേക കോലത്തിലാണ്. ഭാര്യ മൂന്നോ മക്കളുണ്ട്. പക്ഷെ ആ ഭാര്യ ഈ ഭർത്താവിന് താങ്ങും തണലുമാണ് എപ്പോഴും. എനിക്ക് ബിരിയാണി ഉണ്ടാക്കാനറിയാം നന്നായിട്ട്, നിങ്ങൾ കുറച്ച് അരി വാങ്ങിക്കൊണ്ട് ഞാൻ ആ ബിരിയാണി ഉണ്ടാക്കി തരാം, നമുക്ക് റോഡ് സൈഡിൽ കൊണ്ട് വിൽക്കാം, എന്നാലേ നമുക്ക് ജീവിക്കാൻ എന്തെങ്കിലും കിട്ടുമല്ലോ. നമ്മളവിടെ ചെല്ലുമ്പോൾ അടുക്കളയിൽ കുട്ടികളാരോ പോയി നോക്കുമ്പോൾ, നമ്മളെ പെൺകുട്ടികളാരോ മകളോ മരുമകളാരോ അല്ല ആരോ ഒരാൾ കൂടെ ഉണ്ടായിരുന്നു. പോയി നോക്കിയപ്പോൾ പറയണ അവിടെ ബിരിയാണി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. 20 ബിരിയാണിക്കുള്ള 20 ആൾക്കുള്ള ബിരിയാണീൻ്റെ ഇതാണ് അവിടെ വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കടയിൽ കൊണ്ട് കൊടുത്താൽ 100 റുപ്യൊക്കെ കിട്ടും ഒരു ബിരിയാണിക്ക്, അതിൽ നിന്ന് ചെറിയ ലാഭം കിട്ടും. അതുകൊണ്ട് ഭർത്താവിനെ നോക്കണം. കുട്ടിക്ക് ചില അസുഖമുണ്ട്. അപ്പോൾ ഒരു ഇതുകൊണ്ട് ഞങ്ങൾ സമാധാനമായി കഴിഞ്ഞു പോകും കേട്ടോ, പ്രശ്നമൊന്നുമില്ല, ഈ കിട്ടണത് തന്നെ ഞങ്ങൾക്ക് സമാധാനമാണ്. പക്ഷേ കുട്ടികൾക്ക് ഓനും മരുന്ന് വാങ്ങേണ്ടി വരുമ്പം ബാധ്യത കൂടണം. ഇപ്പം ഭർത്താവിന് മരുന്ന് വാങ്ങണം, ചിലപ്പോൾ കുട്ടികൾക്ക് മരുന്ന് വാങ്ങേണ്ട വല്ല ബാധ്യതകൾ വരുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരു ബുദ്ധിമുട്ട് വരുന്നതുകൊണ്ടാണ് അങ്ങോട്ട് വന്നത്. എന്നാലും ഞങ്ങൾക്ക് സമാധാനമാണ് കേട്ടോ. അവിടെ ഇവർ പറഞ്ഞു ഞങ്ങൾക്ക് സമാധാനമാണ്. 20 ബിരിയാണി ഉണ്ടാക്കി അടുക്കളയിൽ വെച്ചുണ്ടാക്കി അത് കൊണ്ടുപോയി റോഡ് സൈഡിൽ വിൽക്കുകയാണ്, അതിൽ നിന്ന് ലാഭം കിട്ടിയിട്ടാണ്, അല്ലാതെ ആരും മുന്നിലും കയ്യാട്ടാൻ പോവില്ല. അപ്പോൾ ഈ രീതിയിലുള്ള ഒരു ആവശ്യങ്ങളുണ്ട്. പക്ഷേ ഈ സഹോദരി ഈ ഭർത്താവിന് താങ്ങും തണലാണ്. എന്നിട്ട് രാവിലെ ഇതുണ്ടാക്കും, ഉച്ചക്ക് കൊണ്ടുപോയി വെക്കും, തിരിച്ചു വരും, ബാക്കി നാളേക്ക് ബിരിയാണി ഉണ്ടാക്കാൻ സാധനം വാങ്ങും.
അപ്പോൾ കുറേ മരുന്ന് ഞങ്ങൾക്ക് ആവശ്യമുണ്ട്, ആ മരുന്ന് കിട്ടാനാണ് വന്നത്. ഈ കച്ചവടം നടത്തുകൊണ്ട് ഞങ്ങൾക്ക് സമാധാനം കിട്ടും. അപ്പോൾ 2000 റുപ്യാണ് കിട്ടുക 20 ബിരിയാണി ഇട്ടാൽ. ചിലപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും കൂട്ടി കൊടുത്താലായി, ഇങ്ങനെ കാണുമ്പോൾ എന്തെങ്കിലും ഒരു. പക്ഷെ ഞങ്ങൾക്ക് ഭയങ്കര സമാധാനം ഞങ്ങളുടെ ജീവിതത്തിൽ. വളരെ കൺകുളിർമയിൽ ആ സഹോദരി ഇങ്ങനെ വന്ന് പറയുമ്പോൾ, അതായത് ഞങ്ങൾക്ക് ഒരു പരാതിയും പരിഭവമില്ല, ഭർത്താവിനെ പറ്റി പരാതിയില്ല, പരിഭവമില്ല. മക്കളെ കാര്യത്തിൽ മക്കൾക്ക് രോഗം വരുന്നതിലൊരു ബേജാറുണ്ട്. ഈ രോഗം കുട്ടികൾക്കും കൂടി വന്നുകൊണ്ടിരിക്കുന്ന ഒരു ലക്ഷണങ്ങൾ കാണുമ്പോൾ അവർക്ക് ചെറിയ ബേജാറുണ്ടെങ്കിലും എന്നാലും പടച്ചോൻ തന്നതല്ലേ ആ സഹോദരൻ പറഞ്ഞു, എന്നാലും അള്ളാഹ് തീരുമാനമാക്കി തരും, അള്ളാഹ് തന്നതാണല്ലോ, അള്ളൊരു വഴി ഉണ്ടാക്കി തരും എന്നുള്ള നല്ലൊരു ആത്മവിശ്വാസം, പടച്ചോനെ പറ്റി നല്ലൊരു ചിന്ത. അത് ആ വീട്ടിൻ്റെ ഉള്ളിൽ അള്ളാഹിനെ പറ്റി പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആ നിർവൃതി. ആ പറഞ്ഞതെന്താ വെച്ചാൽ ഇതൊക്കെ നമുക്ക് ഒരുപാട് പാഠങ്ങൾ നമ്മളെ സമൂഹത്തിൽ നൽകും. അതായത് സമ്പത്ത് കൊണ്ടും അധികാരം കൊണ്ടും ഒക്കെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. സമ്പത്തുണ്ടാക്കാനുള്ള നെട്ടോട്ടത്തിൻ്റെ ഇടയിൽ, സമ്പത്തുണ്ടാക്കി മക്കളെയും ഭാര്യയും തൃപ്തിപ്പെടുത്താനുള്ള ഓട്ടത്തിൻ്റെ ഇടയിൽ പലതും മറന്നു പോണ ഈ കാലഘട്ടത്തിൽ ഈ സമ്പത്ത് കൊണ്ടല്ല ധന്യത. സമ്പത്ത് ഒരു മോശപ്പെട്ട സംഗതിയൊന്നുമല്ല, സമ്പത്തൊക്കെ നല്ല തന്നെ. പക്ഷേ സമ്പത്ത് കൊണ്ട് മാത്രം മനസ്സമാധാനം ഉണ്ടാവും. ആ സമ്പത്തിന് വേണ്ടിയുള്ള നെട്ടോട്ടത്തിലിടയിൽ മക്കളെയും ഭാര്യയും തൃപ്തിപ്പെടുത്തൽ സമ്പത്ത് കൊണ്ടാണെന്ന് കരുതുന്ന ഒരു കാലഘട്ടത്തിൽ ഈ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് രോഗം വന്നാലും പ്രയാസം വന്നാലും ഒക്കെ ഭർത്താവിനെയും മക്കളെയും ചേർത്ത് പിടിക്കണ ഒരുപാട് സഹോദരിമാർ. ഇനി കുറേ അനുഭവങ്ങൾ ഇങ്ങനെ ഇങ്ങനെ നമുക്ക് കാണലുണ്ട്. ഇപ്പം ഇത് ഒന്നിച്ച് കഴിഞ്ഞ ആഴ്ച ഇത്രയും ആളുകളൊക്കെ കണ്ടപ്പോൾ ഇവിടൊക്കെ എന്താ കാണുക വെച്ചാൽ എല്ലാത്തിനും ഒപ്പത്തിനൊപ്പം നിൽക്കണ ഒരു ഭാര്യനെയാണ്, എല്ലാത്തിനും ഭർത്താവിൻ്റെ താങ്ങും തണലായിട്ട് നിൽക്കുക. ഇതൊരു ഭയങ്കര മനസ്സമാധാനമാണ്. അത് നമുക്കൊരു അസുഖം വരുമ്പോൾ, എനിക്ക് ചെറിയൊരു അസുഖം വരുമ്പോൾ എൻ്റെ ഭാര്യ എന്നോടൊപ്പം നിൽക്കുമ്പോഴാണ് എൻ്റെ ഒരു അത് ഞാൻ പഴയ പോലെ എനിക്ക് ഒന്നും പറ്റാതെ വരുമ്പോഴും എന്നോട് എൻ്റെ വണ്ടിയിൽ പോകുമ്പോഴും വരുമ്പോഴും ഓരോ സെക്കൻഡുകൾ യാത്ര ചെയ്ത് പോകുമ്പോഴും ഓരോ മണിക്കൂറുകൾ ഇവിടെ എത്തി എന്തായി എന്നൊക്കെ ഒരു ക്ഷേമാന്വേഷണം, ഇപ്പം ആരാണ് കൂടെ ഉള്ളത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് നിൽക്കുമ്പോഴാണ് ഒരു സുഖമുണ്ടല്ലോ. അത് ഒരു കുറച്ചും കൂടി നമ്മൾ കിടപ്പിലായി കിടക്കുന്ന സമയത്ത് നമ്മളെ ഭാര്യൻ്റെയും മക്കളുടെ നിന്നാണ് ഒരു പരിചരണം. അപ്പോൾ അവിടെയൊക്കെ ഒരു നമ്മൾ കാണുന്നത് ഒരു സമ്പത്തിൻ്റെ ആധിക്യം കൊണ്ടുണ്ടാകുന്ന ഒരു മനസ്സമാധാനമല്ല, ഉള്ളത് കൊണ്ട് സംതൃപ്തമായി അള്ളാഹുവിൽ തവക്കുലായി ജീവിക്കും, അള്ളാഹിനെ തവക്കുലാക്കി ജീവിക്കുമ്പോഴാണ് ഒരു മനസ്സമാധാനം. അപ്പം ഇതിനാകെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സമ്പത്തിൻ്റെ ആധിക്യമല്ല ധന്യത, മനസ്സിൻ്റെ ഐശ്വര്യമാണ് ധന്യത. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്കുകളാണ്.
ഇപ്പം നന്നായി അധ്വാനിച്ചു കൊണ്ടുപോകുമ്പോൾ നല്ല സമീപനം, വല്ലതും കുറഞ്ഞു പോയാൽ കുത്തുവാക്കും പരാതിയൊക്കെ പറയണ ഒരു കാലഘട്ടത്തിലാണ് ഇപ്പം നമ്മളുള്ളത്. ആ സമയത്താണ് ഇങ്ങനെ നല്ല വാർത്ത നമ്മൾ കേൾക്കണത്. നമുക്ക് സാധാരണ വില കൂടിയ കാറുകളിൽ ഡ്രൈവർ സീറ്റിൻ്റെ ഇപ്പുറത്ത് ഒരു ചാണിപ്പുറത്ത് ആണ് ഭർത്താവ് ഇരിക്കെങ്കിലും കാഴ്ചയിലൊരു ചാൺ ഇപ്പുറത്താണെങ്കിലും ഇരുത്തം കിലോമീറ്ററോളം ദൂരം അകലത്തിലാണ്. ശരീരം ഒന്നിച്ചാണെങ്കിലും മനസ്സ് കിലോമീറ്ററോളം അകലത്തിൽ കാണുന്നൊരു കാലഘട്ടമാണ് ഇപ്പോൾ. പുറത്തുകൂടെ വില കൂടിയ കാറുകളിലാണ് വില ഇല്ലാത്ത കാറിലൊക്കെ പോകുമ്പോൾ ഓ അങ്ങനെ കാറിലൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് എന്നൊക്കെ പറയും. പക്ഷേ ഈ കാറിൻ്റെ സീറ്റ് നിങ്ങോട്ട് നോക്കുമ്പോൾ ഒരു ചാൺ ദൂരത്തിലാണ് ഡ്രൈവറും അതായത് ഭർത്താവും ഭാര്യ ഇരിക്കണമെങ്കിലും ശരീരം ഒരു ചാൺ അടുത്താണെങ്കിലും മനസ്സുകൾ കിലോമീറ്ററോളം അകലത്തിൽ നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ആണ് ഈ പ്രയാസത്തിലും ചേർത്ത് പിടിച്ച് ഈ ഭർത്താക്കന്മാർ ഒപ്പത്തിനൊപ്പം നിൽക്കേണ്ട ഒരുപാട് സഹോദരിമാർ. അത്തരം ആളുകൾക്കൊക്കെ ഇതൊരു നല്ലൊരു മെസ്സേജായിരിക്കും. മറ്റൊരു ഹദീസ് പറഞ്ഞു, നിങ്ങൾ വിശ്വാസം പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ മുകളിലുള്ളവരേക്ക് നോക്കരുത്, നിങ്ങളെക്കാളും താഴെയുള്ള ജീവിത നിലവാരമുള്ളവരെ നോക്കുക. അപ്പോൾ അള്ളാഹു നിങ്ങൾക്ക് അനുഗ്രഹം തിരിച്ചറിയാൻ കഴിയും. ഉൻദുറിലാമൻ അസ്ഫലും മിൻകും വലാ തൻദുറു ഇലാ മൻ ഫൗഖുക്കും എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ഹദീസിൽ പറഞ്ഞ അതിൻ്റെ ആശയതാണ്, നിങ്ങൾ നിങ്ങളുടെ മുകളിലുള്ളവരേക്ക് നോക്കരുത്, നിങ്ങൾ താഴെയുള്ളവർക്ക് നോക്കണം. അപ്പോൾ അള്ളാഹു തന്ന അനുഗ്രഹങ്ങളെ പറ്റി നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നു. അപ്പോൾ നമ്മൾ പലപ്പോഴും മേലോട്ട് തന്നെ നോക്കുമ്പോഴാണ് പലപ്പോഴും മനസ്സമാധാനം നഷ്ടപ്പെടില്ലേ. ഇത്ര ആളുകളൊക്കെ ജീവിതം, ഇത്ര ആളുകളൊക്കെ പ്രയാസമൊക്കെ കേൾക്കുമ്പോൾ, അല്ല ഇത്ര സഹോദരിമാരൊക്കെ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഭർത്താക്കന്മാരെയും മക്കളെയും ചേർത്ത് പിടിച്ചിട്ട് ഒരു സമാധാനം കൊടുക്കുമ്പോൾ ഈ ഹദീസും ആയത്തൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ നമുക്ക് സമാധാനം ഉണ്ടാവും. അപ്പോൾ നമുക്ക് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പരിശ്രമിക്കാനൊക്കെ സമയം കിട്ടും.